Location kitchen area. Aneesh, നമ്മുടെ ജിസേല്, ആര്യൻ, ബിൻസി എന്നിവരാണ് അവിടെ ഉള്ളത്. അനീഷിനോട് ജിസേൽ, അനീഷ് നിനക്കെന്നോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല? അപ്പോൾ ആര്യൻ, ഇല്ല കഴിഞ്ഞില്ലേ പ്രശ്നം, നിന്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജിസേൽ, അല്ല ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം. അപ്പോൾ അനീഷ്, അല്ല ജിസേൽ നിന്റെ കല്യാണം കഴിഞ്ഞതല്ലേ, നീ എങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. അപ്പോൾ ഉടനെ ജിസേൽ, ഞാൻ വേണമെങ്കിൽ എൻ്റെ ഹസ്ബൻഡിനെ ഡിവോഴ്സ് ചെയ്യാം. അപ്പോൾ ഉടനെ തന്നെ ആര്യൻ, അതിന് നീ ഓൾറെഡി ഡിവോഴ്സ് ചെയ്തതല്ലേ? അപ്പോൾ നമ്മുടെ അനീഷ് ജിസേലിനോട്, ആണോ ജിസേൽ ഓൾറെഡി ഡിവോഴ്സ്ഡ് ആണോ? അപ്പോൾ ജിസേൽ, ആ അതെ. അല്ല അനീഷ് ഇനി നമുക്കൊന്ന് ആലോചിച്ചാലോ? ജിസേൽ അനീഷിനോട്, നോ വേ ജിസേൽ. അപ്പോൾ ഉടനെ തന്നെ ജിസേൽ, അതെന്താ അനീഷ് അങ്ങനെ പറഞ്ഞത്? അല്ല നിനക്ക് എന്നെക്കാൾ ബെറ്റർ ആയിട്ടുള്ള, you deserve better, അങ്ങനെ എങ്ങാണ്ടാട്ടോ പറഞ്ഞേ, നിനക്ക് എന്നെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ആളെ കിട്ടും. അപ്പോൾ ജിസേൽ, അല്ല എനിക്കിത് ഓക്കെയാണ്, എൻ്റെ കാഴ്ചപ്പാടിൽ നിങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ആൾ. അനീഷിന്റെ മുഖത്ത് നാണം വന്നേ. എന്നിട്ട് ജിസേൽ അനീഷിനോട്, അല്ല അനീഷ്, അനീഷ് കള്ള് കുടിക്കാറുണ്ടോ? അല്ല എനിക്ക് കള്ള് കുടിക്കുന്ന ആൾക്കാരെയാണ് ഇഷ്ടം. അപ്പൊ അനീഷ്, വർഷത്തിലൊരു ടു ത്രീ ടൈംസ് മാത്രം. അല്ല അത് മതി, അതെനിക്ക് ഓക്കെയാണ്, സെറ്റാണ് എന്ന് Gizele. Bigg Boss Malayalam season ലൈവില് ഇപ്പോൾ ദാ ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ അനീഷ് ജിസേൽ ലവ് ട്രാക്കിനുള്ള പരിപാടിയാണെന്നൊന്നും അറിയത്തില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും കാണാം.